അങ്ങനെ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തായിട്ടൊരു പെട്രോൾ പമ്പ് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ആശ്രയിക്കുന്ന ആകപ്പാടെ എന്ന് പറഞ്ഞാൽ ബാലരാമപുരത്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ റിലയൻസ് പമ്പിനെയാണ് ആശ്രയിക്കുന്നത്. റിലയൻസ് പമ്പിൽ ചെല്ലുമ്പോഴായിരിക്കും ചിലപ്പോൾ അകത്തോട്ട് കയറി നമ്മൾ പെട്രോൾ തീർന്നൊക്കെ അങ്ങോട്ട് കയറി ചെല്ലുമ്പോഴായിരിക്കും യോ പെട്രോൾ സ്റ്റോക്ക് ഇല്ലേ എന്ന് കൈ കാണിക്കും. പിന്നെ അവിടെ നിന്ന് ആ വണ്ടി ആ വൺ വേ റോഡിൽ കൂടെ തിരിച്ച് തള്ളിക്കൊണ്ട് വേണം വരാൻ, ബൈക്കാണെങ്കിൽ തന്നെ. അല്ലെ അവിടെ വെച്ചിട്ട് വേറെ ഓട്ടോ വിളിച്ച് പോയി പെട്രോൾ വാങ്ങിക്കണം. എന്തായാലും തൊട്ടടുത്ത് പെട്രോൾ പമ്പ് വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവുകയാണ്. Mangalathukonam ജംഗ്ഷനിലാണ് കേട്ടോ പമ്പ് ഇട്ടിരിക്കുന്നത്. അത്യാവശ്യം നീറ്റായിട്ടുള്ളൊരു പമ്പാണ്. അവർ നല്ല അടിപൊളിയായിട്ട് ചെയ്ത് ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അങ്ങനെ മംഗലത്തുകോണത്ത് ഒരു പമ്പിൻ്റെ ആവശ്യകത ഉണ്ടായിരുന്നു. ബാക്കി അത്യാവശ്യം എല്ലാ സെറ്റപ്പുകളും മംഗലത്തുകോണത്തുണ്ട്. ഒരു വലിയ ഫർണിച്ചർ കടയായാലും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയാലും ഇവിടെ ഉണ്ട്. അപ്പം എല്ലാവരും ഒക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നമുക്കെല്ലാം അത്യാവശ്യമായിട്ടുള്ള സാധനമായി വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കതിന് 3 മണിക്ക് അതിൻ്റെ ഇനാഗുറേഷൻ കാണാം. അപ്പോൾ ഇന്ന് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഓരോ മാസത്തിലും നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് പെട്രോളിൻ്റെ ഡീസലും സൗജന്യമായിട്ട് നൽകുന്നതാണ് കേട്ടോ. അവരുടെ ഓഫറാണ്. അങ്ങനെ ഒരു പമ്പ് വന്നതോടുകൂടി നമ്മുടെ മംഗലത്തുകോണത്തിൻ്റെ മുഖച്ഛായ തന്നെ മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് വികസനങ്ങൾ വരാനുണ്ട്. ഞാൻ ഇതിനു മുന്നേ പറഞ്ഞിട്ടില്ലേ, ചന്തയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും ഡെവലപ്പായി വരട്ടെ. എങ്കിൽ തന്നെ അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ അത്യാവശ്യം എല്ലാം നമുക്ക് വേണ്ടി അവശ്യ സാധനങ്ങളെല്ലാം മംഗലത്തുകോണത്ത് കിട്ടുന്നുണ്ട്. പെട്രോൾ പമ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ അത് ഏകദേശം ഇത് വന്നതോടുകൂടി നമുക്കത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു.
കുറച്ചുകൂടെ ലെഫ്റ്റ് സൈഡ്.
അങ്ങ് നിന്നാ ഇത് പിടിക്കാൻ
അല്ല, അനൗൺസ് ചെയ്യാൻ നിൽക്കുന്ന ആര്?
മുകളിലോട്ട് കയറാൻ.
നിൽക്കുന്ന ആര്?
പെട്രോൾ പെട്രോൾ
ദൈവമേ എന്ന് വിളിച്ചടി.
ആ അടിച്ചോ.
മിനു, കിഴക്ക് വശത്ത് നിന്ന് ക്യാഷ് വാങ്ങിക്കണേ.
പിന്നെ അപ്പുറത്തില്ലേ?
ആര് പൈസ തന്നെ? ലിവിനാ മോനാ. നീ അപ്പുറത്ത് നിന്ന് വാങ്ങിക്കണേ, കിഴക്ക് വശത്ത് നിന്ന് വാങ്ങിക്കണം.
ലിവിനെ മോൻ മോൻ വിനു അവിടെ നിൽക്കുന്നു. പാച്ചു ഫോട്ടോ എടുക്കാൻ പറഞ്ഞു. അത് ഇവിടെ ഉണ്ട്, ഇവിടെ ഫോട്ടോ എടുക്കാൻ ആളിപ്പുണ്ട്. ചെന്നാ മതി.
നന്നായിട്ട് വണ്ടി ബാക്കിലോട്ടൊന്നും എടുക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ എൻ്റെ വണ്ടിക്കും ഇവിടുന്ന് തന്നെ പെട്രോൾ അടിച്ചു. ആദ്യമായിട്ട് ഒരു പമ്പ് വന്നതിൻ്റെ സന്തോഷമാണ്. നമ്മൾ പൂർണ്ണമായിട്ട് സഹകരിക്കണമല്ലോ. ഇതുപോലെ എന്തായാലും ചെറിയൊരു കട വന്നാൽ കൂടി മംഗലത്തുകോണത്തുള്ളവർ നല്ലപോലെ സഹകരിക്കുക. അപ്പോൾ നമുക്ക് ദൂരെയെങ്ങും പോകേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് പോയി പെട്രോൾ അടിക്കാൻ പറ്റും. ദൂരെയെങ്ങും പോകേണ്ട, ഓടി അത്രയും പെട്രോൾ നഷ്ടപ്പെടുത്തി പെട്രോൾ അടിക്കേണ്ട കാര്യമില്ല.
നമ്മൾ നമ്മുടെ അവിടുത്തെ പെട്രോൾ പമ്പിൽ നിന്ന് ഫുൾ ടാങ്ക് ആക്കിയിട്ടുണ്ട്. അപ്പം വേറെ ഒന്നുമല്ല, ഒരു സന്തോഷം.